രാവിലെ തന്നെ നല്ല കോളാ. അവിടെ നിക്ക്.
ഞാൻ ഓഫീസിൽ.
ആരാടാ ഡോക്ടർ മത്തായിച്ചൻ?
ഞാനാ മോട്ടോറിന്റെ ഡോക്ടർ.
നീ എന്തിന്റെ ഡോക്ടറാ?
മോട്ടോറിന്റെ ഡോക്ടറാ?
അതെ, മൃഗങ്ങളെ ചികിത്സിക്കുന്നവരെ മൃഗ ഡോക്ടർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ വണ്ടികളെ ചികിത്സിക്കുന്നവരെ മോട്ടോർ ഡോക്ടർ എന്ന് പറയുന്നു.
കറക്റ്റ്. ഈ ഓയിൽ ചേഞ്ച് എന്ന് പറയുന്ന എനിമ മുതൽ ഹാർട്ട് ഓപ്പറേഷൻ എന്ന് പറയുന്ന എഞ്ചിൻ വർക്ക് വരെ ഈ മത്തായി മോട്ടോർ ഹോസ്പിറ്റൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
Yes, you are correct sir. But one thing, മനുഷ്യർക്കുള്ള സകല രോഗങ്ങൾ ഈ വണ്ടികൾക്കുണ്ട്. മൂക്കടപ്പ്, കാർക്കടപ്പ്, ജലദോഷം, ചൊവ്വാദോഷം, പനി, ഛർദി, പിന്നെ വയറിളക്കം. വയറിളക്കത്തിന് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ the oil leak എന്ന് പറയുന്നു. ഈ ബാക്ക് പെയിൻ വരുമ്പോഴാണ് വണ്ടിയുടെ ബാക്ക് വീൽ പഞ്ചറാകുന്നത്. ഞാനിവിടുത്തെ ENT specialist ആണ് മിസ്റ്റർ ഫ്രെഡി ലോപ്പസ്. അതൊക്കെ പോട്ടെ, സാറിന് വണ്ടിക്ക് രോഗം
സാറിന്റെ വണ്ടിക്ക് രോഗമൊന്നുമില്ല. ഇവിടെ പ്രസാദം ഉണ്ടോന്ന് അറിയാൻ വന്ന.
പ്രസാദ് അമ്പലത്തിൽ കിട്ടും സാർ.
പ്രസാദമല്ലടാ, പ്രസാദ്.
പ്രസാദ് പ്രസാദ് പ്രസാദ്.
ആ,
നമ്മുടെ പ്രസാദ്
അവനെ എവിടെ കണ്ടാലും തപ്പിയെടുത്തോണ്ട് എല്ലാം CSRന്റെ സ്പെഷ്യൽ ഓർഡറാ.
എന്താ സാർ പ്രശ്നം?
പ്രശ്നമൊക്കെ പറയാം. എവിടെ അവൻ?
കാലത്ത് സ്കൂളിൽ പോയിരിക്കാ.
അവനിപ്പോഴും സ്കൂളിൽ പഠിക്കുന്നു.
അല്ല, മോളെ കൊണ്ടാക്കാൻ പോയതാ.
ഏത് സ്കൂളിലാ?
കോൺവെന്റ് സ്കൂളിലാ സാർ. അവനൊരു
പാവാണോ അല്ലേന്നൊക്കെ CSR തീരുമാനിച്ചോളും.
എടാ ഫ്രെഡി, നീ അവന്റെ കൂടെ കൂടിയപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കൂന്ന്.
ഞാനോ?
അല്ല, നിന്റെ എടാ, അവൻ ഇവിടുത്തെ മേജർ സർജനാണ്. നീ വേഗം പോയി അവനെ ജാമത്തിലിറക്കാൻ നോക്കിയോ, ഇല്ലെങ്കിലേ ഒരു സ്പാൻ ഉണ്ടാക്കാനുള്ള എല്ല് പോലും അവന്റെ ശരീരത്തിന് കിട്ടൂല. അവന്മാരുടെ പോക്ക് കണ്ടിട്ടേ സംഗതി ICU വിട്ട് കയറ്റുന്ന കേസാ. എന്താണ് എന്താ എങ്ങോട്ട് പോടാ?